തൃശൂർ കൊടകരയിൽ കനത്ത മഴയിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മൂന്ന് അതിഥി തൊഴിലാളികൾ മരിച്ചു. പശ്ചിമബംഗാൾ സ്വദേശികളായ റൂബൽ, രാഹുൽ, അലീം എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി കൊടകര പഞ്ചായത്തിന് സമീപത്തെ കാലപ്പഴക്കം ചെന്ന ഇരുനില കെട്ടിടമാണ് ശക്തമായ മഴയിൽ തകർന്നു വീണത്. അപകട സമയത്ത് കെട്ടിടത്തിൽ പന്ത്രണ്ട് അതിഥി തൊഴിലാളികൾ ഉണ്ടായിരുന്നു. കെട്ടിടം തകർന്ന ശബ്ദം കേട്ട് ഒമ്പത് പേർ ഉടനെ തന്നെ പുറത്തേക്ക് ഓടിയതിനാൽ അവർക്ക് പരിക്കുകളില്ലാതെ രക്ഷപ്പെടാനായി. എന്നാൽ റൂബൽ, രാഹുൽ, അലീം എന്നിവർക്ക് രക്ഷപ്പെടാനായില്ല. ഇവർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങുകയായിരുന്നു. രക്ഷപ്പെട്ടവർ നൽകിയ വിവരമനുസരിച്ച് ചാലക്കുടി ഫയർഫോഴ്സും കൊടകര പോലീസും ഉടൻ തന്നെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നത് ശ്രമകരമായ ദൗത്യമായിരുന്നു. പിന്നീട് രണ്ട് ജെ സി ബികൾ എത്തിച്ച് നടത്തിയ തിരച്ചിലാണ് മൂവരെയും കണ്ടെത്തിയത്. കോൺക്രീറ്റ് പാളികൾക്കിടയിൽ നിന്നാണ് റൂബലിനെയും രാഹുലിനെയും കണ്ടെത്തിയത്. അലീമിനെ സമീപത്തുനിന്ന് കണ്ടെത്തുകയായിരുന്നു. ഉടനെ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും തകർന്ന കെട്ടിടത്തിന്റെ കാലപ്പഴക്കം സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തി നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.